Zion Classics T V news time.
നമസ്കാരം, സിയോൺ ക്ലാസിക്സ് ടി വിയിലേക്ക് സ്വാഗതം. ഇറാഖിൽ ക്രിസ്ത്യൻ സെമിത്തേരിക്ക് നേരെ ആക്രമണം, ഇടപെടൽ ആവശ്യപ്പെട്ട് പാത്രിയാക്കീസ്. ഇറാഖി കുർദിസ്ഥാനിലെ ക്രിസ്ത്യൻ സെമിത്തേരിക്ക് നേരെ നടന്ന ആക്രമണത്തെ അപലപിച്ച് ബാഗ്ദാദിലെ പാത്രിയാക്കീസ് കർദിനാൾ ലൂയിസ് റാഫേൽ സാക്കോ. ആക്രമണത്തിന് പിന്നിലുണ്ടായിരുന്നവരെ അധികാരികൾ കണ്ടെത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എൽബിൻ പ്രവിശ്യയിലെ കോയ ജില്ലയിലെ ഹൽമൊട്ട ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന സെമിത്തേരിക്ക് നേരെയാണ് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ആക്രമണം നടന്നത്. അജ്ഞാതരായ വ്യക്തികൾ പന്ത്രണ്ടോളം കല്ലറകൾ നശിപ്പിച്ചിരുന്നു. കുറ്റവാളികളെ കണ്ടെത്തി ശിക്ഷിക്കുമെന്ന് പ്രധാനമന്ത്രി മസ്റൂർ ബർസാനിയുടെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. ക്രിസ്ത്യാനികൾ ഇതിനകം തന്നെ വിവിധ ആക്രമണങ്ങൾക്ക് ഇരയായിട്ടുണ്ടെന്നും ഇക്കാര്യത്തിൽ ഇറാഖി കുർദിസ്ഥാൻ അധികാരികളോട് സമഗ്രമായ അന്വേഷണം നടത്തി ഉത്തരവാദിത്തപ്പെട്ടവരെ നീതിയുടെ മുന്നിൽ കൊണ്ടുവരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ക്രിസ്ത്യാനികൾ സംരക്ഷിതരാണെന്നും തങ്ങൾ അവർക്ക് ഉറപ്പു നൽകാൻ ആഗ്രഹിക്കുകയാണെന്നും അല്ലാത്തപക്ഷം കുടിയേറ്റത്തിന്റെ ഒരു പുതിയ തരംഗം ആരംഭിക്കുമെന്നും കർദിനാൾ സക്കോ മുന്നറിയിപ്പ് നൽകി. ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികൾ നടത്തിയ ആക്രമണങ്ങളും യുദ്ധവും ദുരിതം വിതച്ച ഇറാഖിൽ ക്രൈസ്തവരുടെ എണ്ണം ഇന്ന് കുറഞ്ഞു വരികയാണ്. Aid to the Church in നീഡിന്റെ ഏറ്റവും പുതിയ മതസ്വാതന്ത്ര്യ റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി പതിനാറിൽ ഇറാഖി ജനസംഖ്യയുടെ പൂജ്യം പോയിന്റ് ഒൻപത് നാല് ശതമാനം ക്രിസ്ത്യാനികളായിരുന്നു. ഇപ്പോൾ നാൽപ്പത്തി അഞ്ച് ദശലക്ഷം നിവാസികൾ പൂജ്യം പോയിന്റ് മൂന്ന് ശതമാനം മാത്രം ക്രൈസ്തവരാണുള്ളത്. സമീപ വർഷങ്ങളിൽ രാജ്യത്തെ ബാധിച്ച യുദ്ധങ്ങളും വടക്കൻ ഇറാഖിന്റെ ഒരു ഭാഗം പിടിച്ചടക്കിയപ്പോൾ ഇസ്ലാമിക് സ്റ്റേറ്റ് ക്രൈസ്തവർക്കെതിരെ ആരംഭിച്ച മതപരമായ പീഡനങ്ങളുമാണ് ക്രൈസ്തവ ജനസംഖ്യ കുറയാനുള്ള പ്രധാന കാരണങ്ങൾ.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.